സിഫത്ത്, 20 മുസ്തഹീലായ സിഫത്ത്, ഒരു ജായിസായ സിഫത്ത്. നമ്മൾ അള്ളാന്റെ ഗുണങ്ങൾ പഠിച്ചില്ലേ? അങ്ങനെ അള്ളാഹുവിന് എത്ര ഗുണങ്ങളുണ്ട്? ആ ഗുണങ്ങളൊക്കെ ഒത്തിണങ്ങിയവനല്ലേ നമ്മൾ വിശ്വസിക്കുന്ന അള്ളാ? ഉള്ളവനല്ലേ അള്ളാ? ഇല്ലാത്ത സങ്കല്പമാണോ അള്ളാ? ഉള്ളവനല്ലേ അള്ളാ? മൗലവി പറയുന്നു നമ്മൾ വിശ്വസിക്കുന്ന അള്ളാഹുവിലാണ് പോൽ മക്കയിലെ മുശ്രിക്കീങ്ങൾ അബൂജഹൽ വിശ്വസിച്ചത്.
അവര് അല്ലാഹു എന്നവരംഗീകരിച്ചതാരാണോ അത് നാം പറയുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെയാണ്. അവര് അല്ലാഹു എന്നവരംഗീകരിച്ചതാരാണോ അത് നാം പറയുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെയാണ്.
ചോദിക്കട്ടെ, ഈ 41 സിഫത്തുള്ള അള്ളയിലാണോ മുശ്രിക്കീങ്ങൾ വിശ്വസിച്ചിരുന്നത്? അള്ളാഹു ജല്ല ജലാലുഹു അവനെക്കുറിച്ച് അവര് സങ്കല്പിച്ച സങ്കല്പങ്ങൾ മുഴുവനും തെറ്റായിരുന്നില്ലേ? അള്ള സമന്മാരുള്ള അള്ളാന്നല്ലേ അവര് പറഞ്ഞത്? കൂറുകാരുള്ള അള്ളാന്നല്ലേ പറഞ്ഞത്? മക്കളുള്ള അള്ളാന്നല്ലേ പറഞ്ഞത്? അങ്ങനെ ഒരു മക്കളുള്ള അള്ളാഹുവിലാണോ നമ്മൾ വിശ്വസിക്കുന്നത്? സമന്മാരുള്ള അള്ളയിലാണോ വിശ്വസിക്കുന്നത്? അത് അന്ന് തന്നെ ഞാൻ ഖണ്ഡിച്ചതൊന്ന് കേട്ടോളൂ. വെക്കുമോനെ.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ അമാനി മൗലവി 2047-ാം പേജിൽ ഖുർആൻ പരിഭാഷ പറയുന്നത് അബൂജഹൽ വിശ്വസിച്ച അള്ളാഹ് സമന്മാരുള്ള അള്ളയിലാണ് അവർ വിശ്വസിച്ചത്, സന്താനങ്ങളുള്ള അള്ളാഹുവിലാണ് വിശ്വസിച്ചത്, പങ്കുകാരനുള്ള അള്ളാഹുവിലാണ് വിശ്വസിച്ചത്. അത് തന്നെയാണോ മൗലവി നിങ്ങളും വിശ്വസിക്കുന്നത്? അതിൽ അള്ളാഹുവിലാണോ നിങ്ങൾ വിശ്വസിക്കുന്നത്? ഒന്ന് വെച്ചോട്ടോ മോനെ.
അവര് അല്ലാഹു എന്നവരംഗീകരിച്ചതാരാണോ അത് നാം പറയുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെയാണ്.
അപ്പൊ ഈ മൗലവിമാരുടെ അള്ളാഹ് കൂറുകാരുള്ള അള്ളയാണോ, പങ്കുകാരുള്ള അള്ളയാണോ, മക്കളുള്ള അള്ളയാണോ, സമന്മാരുള്ള അള്ളയാണോ?
സഹോദരന്മാരെ, മക്കാ മുശ്രിക്കുകൾ വിശ്വസിച്ചതുപോലെ ഒരള്ള മൗജൂദല്ല. കൂറുകാരനുള്ള ഒരള്ള ഉണ്ടോ? പെൺമക്കളുള്ള ഒരള്ള ഉണ്ടോ? ആൺമക്കളുള്ള ഒരള്ള ഉണ്ടോ? വജാലൂ ലില്ലാഹി ശുറകാ അൽ ജിന്ന വഖലഖഹും വഖറഖൂ ലഹു ബനീന വബനാതിൻ ബിഗൈരി ഇൽമിൻ സുബ്ഹാനഹു വതആല അമ്മാ യസിഫൂൻ. അല്ലാഹ് പറയുന്നു, അല്ലാഹ് അവർ കൂറുകാരെ സ്ഥാപിച്ചു. ആര്യാ കൂറുകാരാക്കിയതാൽ ജിന്ന, ജിന്നിനെ, മലക്കിനെ. വഖലഖഹും, വാസ്തവത്തിൽ അള്ളയാണ് മലക്കിനെ പഠിച്ചത്, ജിന്നിനെ പഠിച്ചത്. വഖറഖൂ ലഹു ബനീന, അള്ളാഹുവിന് ആൺമക്കളുണ്ടെന്ന് അവർ പച്ചക്കള്ളം പറഞ്ഞുണ്ടാക്കി. വബനാത്തിൻ, അള്ളാഹ്ക്ക് പെൺമക്കളുണ്ടെന്നും അവർ പറഞ്ഞുണ്ടാക്കി. ബിഗൈരി ഇൽമിൻ, ഒരു വിവരവുമില്ലാതെ. സുബ്ഹാനഹു വ തആല യസിഫൂൻ. അവര് പറയുന്നതിൽ നിന്ന് അല്ലാഹു എത്രയോ പരിശുദ്ധൻ. അപ്പൊ അല്ലാ എന്നവര് പറഞ്ഞത് അതാ മക്കളുള്ള അള്ളാന്നല്ലേ അവര് സങ്കല്പിച്ചത്, അതുപോലെ കൂറാനുള്ള അള്ളാന്നല്ലേ സങ്കല്പിച്ചത്. അങ്ങനത്തെ ഒരു സങ്കല്പമാണ് അവർ പറഞ്ഞിരുന്നത്. നേരെ മറിച്ച് ഉള്ള അള്ളാഹുവിൽ അവര് വിശ്വസിച്ചിട്ടില്ല. ഇത് ഇമാം റാസി റളിയല്ലാഹു അൻഹു തുറന്ന് പറയുന്നത് കേട്ടോ, ഞാൻ അന്ന് തന്നെ പറഞ്ഞത് കേട്ടോ. ആയത്തുദ്ധരിച്ചിട്ട് റാസി ഇമാം റളിയല്ലാഹു അൻഹു പറയുന്നു,
ഇത് തഅ്മുറൂനനാ അൻ നക്ഫുറ ബില്ലാഹ്, അള്ളാഹുവിൽ അവിശ്വസിക്കാനല്ലേ നിങ്ങൾ നമ്മളോട് കൽപ്പിച്ചതെന്ന് ഖിയാമത്ത് നാളിൽ അവരുടെ അനുയായികൾ ചോദിക്കുമ്പോ, നേതാക്കന്മാരോട് ചോദിക്കുമ്പോ, ആ ചോദിക്കുന്നതിനെ കുറിച്ച് അള്ളാഹു തആല പറയുന്ന ആയത്ത് വിവരിക്കുന്ന സ്ഥലത്ത് ഇമാം റാസി പറയുന്നു, ഹാദാ യുബയ്യിനു, ഈ ആയത്ത് പഠിപ്പിക്കുന്നു, വിവരിക്കുന്നു, അന്നൽ മുശ്രിക ബില്ലാഹി, അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന മുശ്രിക്കീങ്ങൾ, മാ അന്നഹു ഫി സൂറത്തി മുസ്ബിത്തുൻ ലാകിന്നഹു ഫിൽ ഹഖീഖത്തി മുൻകിറുൻ ലിവുജൂദില്ലാഹ്, ബാഹ്യമായി അള്ളാഹ് ഉണ്ടെന്നും ആകാശഭൂമി അള്ളാഹ് പടച്ചു എന്നും അവർ സമ്മതിക്കുന്നത് നമ്മൾ കാണുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ അവർ അള്ളാഹ് ഉണ്ടെന്നത് നിഷേധിക്കുന്നവരാണ്. ലിഅന്ന മൻ യുസാബീഹിൽ മഖ്ലൂഖുൽ മൻഹൂതു ലാ യകൂനു ഇലാഹൻ, കാരണം ഈ വിഗ്രഹങ്ങളോട് തുല്യമാകുന്ന ഒരാള് ഇലാഹാകാൻ പറ്റില്ലല്ലോ, ദൈവമാകാൻ പറ്റില്ലല്ലോ, അള്ളയാകാൻ പറ്റില്ലല്ലോ. അപ്പൊ യഥാർത്ഥത്തിലുള്ള അള്ളാഹുവിൽ അവർ വിശ്വസിച്ചിട്ടില്ല, വിഗ്രഹങ്ങളോട് കൂറുള്ള ഒരു സങ്കല്പമാണ് അവർക്കുള്ളത്. അതുകൊണ്ട് അവർ അള്ളാഹുവിനെ നിഷേധിച്ചവരാണ്, വിശ്വസിക്കാത്തവരാണ്. ഇമാം റാസി റഹിമഹുല്ലാഹ് സൂറത്തു സബഇന്റെ തഫ്സീറിൽ 225-ാമത്തെ പേജിൽ പച്ചയായി രേഖപ്പെടുത്തുന്നു.
സങ്കല്പമാണ്, വിശ്വാസമല്ല. അള്ളാഹുവിനെ നിഷേധിച്ചവരാണ് യഥാർത്ഥത്തിൽ അവര് റാസി ഇമാം ആയത്തുദ്ധരിച്ചുകൊണ്ട് പറയുന്നു.